മുണ്ടിയെരുമയിൽ അപകട ഭീഷണി ഉയർത്തി നിന്ന വൻമരം മുറിച്ചുമാറ്റി. idukki vision വാർത്തയെ തുടർന്നാണ് നടപടി. കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തായിരുന്നു എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കാവുന്ന രീതിയിൽ വൻമരം നിന്നിരുന്നത്. പി ഡബ്ല്യു ഡി അധികൃതരുടെ നേതൃത്വത്തിലാണ് മരം മുറിച്ചുമാറ്റിയത്.
കഴിഞ്ഞ ദിവസമാണ് idukki vision മരത്തിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോവുകയും ജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുകയും ചെയ്യുന്ന കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻപിൽ പാതയോരത്താണ് വൻമരം നിന്നിരുന്നത്. നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളുമടക്കം നിരവധി തവണ പരാതി പറഞ്ഞെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. ഇതിനെ തുടർന്നാണ് idukki vision വാർത്ത റിപ്പോർട്ട് ചെയ്തത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട പഞ്ചായത്ത് അധികൃതർ പി ഡബ്ല്യു ഡി, വനം വകുപ്പ്, ജില്ലാ കളക്ടർ തുടങ്ങിയവരെ വിവരം ബോധ്യപ്പെടുത്തുകയും മരം മുറിച്ചു മാറ്റുവാനുള്ള നടപടികൾ സ്വീകരിക്കുകയുമായിരുന്നു.
ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്ന് നിൽക്കുന്ന തണൽ മരങ്ങൾ അപകടകരമായ സാഹചര്യത്തിലായിരുന്നു. ഇവിടുന്ന് പൊതുസമൂഹത്തിൽ നിന്ന് ആളുകൾ, ഓട്ടോറിക്ഷ തൊഴിലാളികളും അതോടൊപ്പം തന്നെ വ്യാപാരികളും പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിനെ ഏഹ്, സമീപിക്കുകയും ഗ്രാമപഞ്ചായത്ത് ആ വിഷയത്തിൽ ഇടപെട്ട് ബഹുമാനപ്പെട്ട ഏഹ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുറിച്ചു മാറ്റുന്നതിന് വേണ്ടുന്ന അനുമതി കിട്ടിയിരിക്കുകയാണ്. ഇത് ഏഹ്, ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് മുടിയെരുമ. ഇതൊരു വലിയ ഏഹ്, പ്രവൃത്തിയായി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ജില്ലാ കളക്ടറെ മരത്തിന്റെ അപകടാവസ്ഥ ബോധ്യപ്പെടുത്തിയിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് മരം മുറിച്ചു മാറ്റിയത്. അപകട ഭീഷണി ഒഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടുകാരും. News bureau, Udumbanchola.